UAE-യിലുള്ളവർക്ക് ഈ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു? സാമ്പത്തികമായി നേട്ടമാണോ കോട്ടമാണോ സംഭവിച്ചത്? എന്നാൽ കേട്ടോളൂ, ഇത് സംബന്ധിച്ച് പുറത്തു വന്ന ഒരു സർവേയുടെ കണക്കുകൾ പ്രകാരം UAE-യിൽ ഭൂരിഭാഗം പ്രവാസികളും, അതായത് സർവേയിൽ പങ്കെടുത്ത 95% പ്രവാസികളും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ സാധിച്ചതായി പറഞ്ഞിരിക്കുകയാണ്. UAE-യിൽ താമസിക്കുന്ന സർവേയിൽ പങ്കെടുത്ത 2000 പ്രവാസികളിൽ 55% പ്രവാസികളും ശമ്പള വർധനവിലൂടെയാണ് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയതെങ്കിൽ 35% പേർ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയുടെ പ്രകടനത്തിലൂടെയാണ് നേട്ടമുണ്ടാക്കിയത്. നിക്ഷേപത്തിന്റെ കാര്യം പരിശോധിച്ചാൽ 30% പേർ പ്രോപ്പർട്ടികളിലും 20% പേർ പെൻഷൻ ഫണ്ടിലുമാണ് ശ്രദ്ധ കൊടുത്തത്. ഹ്യൂമൻ ക്യാപിറ്റൽ കൺസൾട്ടൻസി സ്ഥാപനമായ മെഴ്സൺ ഈ വർഷം പുറത്തുവിട്ട പഠനത്തിൽ UAE-യിൽ ഈ വർഷം പണപ്പെരുപ്പമുണ്ടാകുന്നതിനേക്കാൾ വേഗത്തിൽ ശമ്പള വർധനയുണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നു. രാജ്യത്തെ സാമ്പത്തിക രംഗം വളരുന്നതും തൊഴിലാളികൾക്കായുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നതുമാണ് ഇതിന് കാരണമായി സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ജോലി ചെയ്യാൻ UAE തിരഞ്ഞെടുത്തത് എന്ന ചോദ്യത്തിന് സർവേയിൽ പങ്കെടുത്ത 85% പേരും UAE-യിലെ മികച്ച തൊഴിലവസരങ്ങളും ജീവിത നിലവാരവുമാണ് പ്രാഥമികമായി അവിടേക്ക് ആകർഷിച്ചത് എന്ന് പറഞ്ഞു. 95% പ്രവാസികളും മുൻവർഷത്തേക്കാൾ മികച്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന് പറയുമ്പോൾ രാജ്യത്ത് മാറി വരുന്ന സാമ്പത്തിക സാഹചര്യങ്ങളോട് ഇണങ്ങിച്ചേരാൻ അവർക്ക് കഴിയുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവർ പ്രധാനമായും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 60% പ്രവാസികളും തങ്ങളുടെ സേവിങ്സ് കെട്ടിപ്പടുക്കുക എന്ന കാര്യത്തിനാണ് മുൻഗണന നൽകുന്നത്. ഇതിൽ 45% പേരും നിക്ഷേപം നടത്തുന്നതിലാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. UAE-യിലെ 95% പ്രവാസികളുടെ കാര്യം മാറ്റി നിർത്തിയാൽ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ 60% പ്രവാസികളാണ് സാമ്പത്തികമായി ജീവിതം മെച്ചപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്നത്. ഇനി ഈ വീഡിയോ കാണുന്ന പ്രവാസികളായ നിങ്ങൾക്ക് സാമ്പത്തികമായി എന്തു മാറ്റമുണ്ടായി എന്ന് കമന്റിൽ രേഖപ്പെടുത്താം. വ്യക്തിപരമായ അഭിപ്രായങ്ങളാണെങ്കിൽ മാത്രം.